Hi, welcome to Kiswa online shopping. നല്ല കളക്ഷൻസ്, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസുകളുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണെന്ന് അത് പ്രത്യേക തന്നെ വീഡിയോ ആണ് കേട്ടോ.
ഒരു പ്രീമിയം ലുക്ക് പ്രൊഡക്റ്റാണ് കേട്ടോ. ചെറിയ പ്രൈസുള്ളൂ. അതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു ഷിഫോൺ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ്. സ്ലീവിൻ്റെ ഹാൻഡിൽ നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ ഫുള്ളായിട്ട് നമുക്ക് സീക്വൻസും നല്ല ത്രെഡും അതേപോലെ തന്നെ ഗ്രീനിൻ്റെ ത്രെഡ് കളറും എല്ലാം കാണുന്നില്ലേ, നല്ല രസമായിട്ട് ആണ് സംഭവം കേട്ടോ. ഓക്കെ, പിന്നെ അതിലിങ്ങനെ ബുട്ട വർക്ക് പോലെ ഇങ്ങനെ സംഭവം. പിന്നെ താഴ്ഭാഗത്തും ഉണ്ട് ഫുൾ വർക്ക് കണ്ടോ.
ചെറിയ പ്രൈസും ഉള്ളൂ, അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ഇതിൽ എല്ലാത്തിലും നമുക്ക് ഷോള് വരിക നല്ല കോൺട്രസ്റ്റ് ആയിട്ടുള്ള ഷോളുകളാട്ടോ. ഇതിലിപ്പോൾ നല്ല ഡാർക്ക് ഗ്രീൻ അല്ല വന്നത് ത്രെഡ്, അപ്പോൾ നമുക്കിതിൽ നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ തന്നെ ഷോള് വരും കണ്ടോ. നല്ല ഡെപ്തിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡിലും നമുക്ക് ഗ്രീൻ കളർ വരും. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല പ്യൂർ വൈറ്റ് ആണ്, ഒരു മിൽക്ക് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. XXL size ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സിമ്പിളായിട്ട് എക്സലിലേക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. ഫുള്ള് നല്ല രസകരമായിട്ടുള്ള വർക്കാണ്. ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് XXL ഒരു 45-46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ജസ്റ്റ് 1355 രൂപ ഉള്ളൂ കേട്ടോ. ഓക്കെ, 1355 എന്ന ബെസ്റ്റ് മാന്ത്രികപരമായിട്ടുള്ള പ്രൈസിലാണ് നല്ലൊരു അടിപൊളി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്.
നെക്സ്റ്റ് വൺ അവൈലബിൾ ആവുന്നത് ഒരു ബ്ലൂ വിത്ത് ആഷ് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാട്ടോ.
കോമൺ ആയിട്ട് വൈറ്റ് ആണ് എല്ലാതും. ടോപ്പ് ആയാലും നമുക്ക് പാൻ്റ് ആയാലും വരുന്നത്. എല്ലാത്തിൻ്റെ ത്രെഡും വരിക ഷോളിൻ്റെ സെയിം ഷെയ്ഡിലായിരിക്കും കേട്ടോ. നല്ല ടോൺസ് ആണ് എല്ലാതും കണ്ടോ. ഈ ഒരു കോൺട്രസ്റ്റ് ആണ് എല്ലാവരും ഒരുപാട് കാലമായിട്ട് ചോദിച്ചിരുന്നിരുന്നത്. നല്ല കോൺട്രസ്റ്റിൽ നല്ല ഭംഗിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് വൺ നമുക്ക് അതേപോലെ തന്നെ ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് വരുന്നത്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് ആ ഒരു ഷെയ്ഡ് വരും. അതേപോലെ തന്നെ ഇതിലെ ത്രെഡ് വർക്കുകളൊക്കെ ഇങ്ങനെ മാറും, താഴെ മാറും. ഷോള് നല്ല ഹൈലൈറ്റ് ആണ്. ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു ഗ്രേപ്പ് കളർ ആയാലോ, നല്ലൊരു ഗ്രേപ്പ് ബർഗണ്ടി ഷെയ്ഡ്സിനോട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും നമുക്ക് അതേ സെയിം സംഭവം തന്നെ കേട്ടോ വരിക. ക്വാളിറ്റി മെറ്റീരിയലാണ്. ജസ്റ്റ് 45-46 ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്നത്. ജസ്റ്റ് 1355.
കണ്ടാലാരും ഇഷ്ടപ്പെടുന്നതും നിങ്ങളണിഞ്ഞാൽ നിങ്ങൾക്ക് സ്വകാര്യ അഹങ്കാരം കൂടി വരുന്ന ഒരു മെറ്റീരിയലും നല്ല അടിപൊളി ടോപ്പ് കളേഴ്സുമാണ്.
നിങ്ങൾക്കൊരു രാജ്ഞിയാവണമെന്നുണ്ടെങ്കിൽ ഇതേ തന്നെയാണ് ഒരു ബെസ്റ്റ് വേ. സൂപ്പർ മെറ്റീരിയലാണ്. ചിലതൊക്കെ നമുക്ക് നല്ല ഭംഗി വേണം, നല്ലൊരു എയിം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദുട്ട് പൊട്ടിക്കണം, എന്നാലാണ് നമ്മളൊന്ന് സെറ്റായി വരുള്ളൂ. അപ്പോൾ ഇത് 995 ഉദ്ദേശിച്ചിട്ടുള്ളവർക്കല്ല, പ്രീമിയം ക്വാളിറ്റി അഴകായിട്ട് നടക്കണം, സൂപ്പർബാവണം. അതും ഒരു 3000-ന്റെ പ്രൊഡക്റ്റ് ജസ്റ്റ് ഒരു 2000 ബിലോയിൽ കിട്ടണം. ആ ഒരു ലെവലിൽ, ആ ഒരു കൺസെപ്റ്റിലാണ്. ഓക്കെ, നമ്മുടെ ഷോപ്പിൽ ഇതിന്റെ പ്രൈസ് 2450 നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഷോള് നോക്കിയാൽ ക്രഷ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആട്ടോ. ഒരു ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. അതാണ് ഇതിന്റെ കറക്റ്റ് വ്യൂ വരുന്നത്. നിങ്ങളുടെ ഭാഷയിൽ എന്തോ ഒരു പച്ച എന്ന് പറയില്ല, ആ ഒരു പച്ചയാണത്. ഫുൾ ആ ഒരു സെറി വർക്കാണ്. സീക്വൻസ് ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുൾ സെറി വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് അവൈലബിൾ ആവുന്നത്. പിന്നെ ഇതൊരു ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സീക്വൻസ്, പിന്നെ ചെറിയ സീക്വൻസ്, പിന്നെ ബിഗ് സ്മോൾ അങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. ഫുൾ ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. പാൻറ്റിന്റെ ഡൗൺ സൈഡിലായിട്ട് നമുക്കിങ്ങനെ ആ ഒരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് ഓൺലി ക്രഷ് ചെയ്ത മെറ്റീരിയലാണ്, അയൺ ചെയ്യൊന്നും വേണ്ട. റൗണ്ട് എലാസ്റ്റിക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ബട്ട് സിമ്പിളായിട്ട് എക്സലിലേക്ക് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 1955 എന്ന ബെസ്റ്റ് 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 പ്രൈസിലാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളറും ടോപ്പ് കളേഴ്സാണ്. അതേപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോബ്ലംസ് ഇല്ലാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു കളറൊക്കെ വേറെ തന്നെ അമേസിങ് കളേഴ്സാണ് ഇതിലെ. കേട്ടോ, നമുക്ക് വേറെ ഏതാ കിട്ടുന്ന സുഖം ഒരു വല്ലാത്തൊരു അനുഭവം തന്നെ ആയിരിക്കും ഇത്. കേട്ടോ, നൈസ് പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ 1955 എന്നുള്ളതിൽ ഇത് വളരെ ചെറിയ പ്രൈസാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിലെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ, ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്ത പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഇതിലെ ഏത് ഷെയ്ഡാണ് ഇപ്പോൾ എടുക്കുക എന്നുള്ളതിലെ കൺഫ്യൂഷനിലായിരിക്കും നിങ്ങൾക്ക്. കാരണം അത്രയും ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അതേപോലെ തന്നെ ക്വാളിറ്റിയും അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും നല്ല അടിപൊളി പ്രൈസിലാണ് ഓൺലൈനിൽ കിട്ടുന്നത്. ഇതിന് മറ്റുള്ള ഷോപ്പ് പോകണം, നമ്മുടെ ഷോപ്പിൽ തന്നെ കൊടുക്കുന്ന റേറ്റ് 2450 ആണ്. അത് നിങ്ങൾക്ക് 500 രൂപ കുറഞ്ഞിട്ടാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. ജസ്റ്റ് 1955 കേട്ടോ. ഫുള്ളായിട്ട് കളേഴ്സ് കണ്ടോ, അതിന്റെ ഒരു റിയൽ വ്യൂ കണ്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണ്. മെറ്റീരിയൽ ക്രഷ് ചെയ്ത് വരുന്ന ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്.
കണ്ടാ,
ജസ്റ്റ് 1955.
കോഡ് സെറ്റിൽ വേറെ വർണ്ണ വിസ്മയങ്ങളാട്ടോ. മെറ്റീരിയൽ നോക്കിക്കോ, wow, super colours and super quality.
Quality aim ചെയ്തിട്ടാണോ നിങ്ങൾ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത്? Welcome, വന്നോളൂ. ഇത് ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്, ബട്ട് ബനിയൻ സ്റ്റഫ് അല്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ബ്രൗൺ ടൈപ്പ് ഷെയ്ഡാണ് വരുന്നത്. 2XL 3XL സൈസിൽ അവൈലബിൾ ആണ്. 43 44 ഇഞ്ച് ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണ്ട നല്ല ഫ്രീക്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. സിമ്പിളായിട്ടൊരു ഫ്ലീറ്റ്സ് പഫ് കൈ പോലെ അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ബട്ടൺസ് അവൈലബിൾ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. പാൻറ് ഫുൾ റൗണ്ട് എലാസ്റ്റിക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ബട്ട് ബനിയൻ സ്ട്രിപ്പ് അല്ല കേട്ടോ. ഇതിനെ നമ്മൾ ഹാഫ് സ്ലീവ് ആയിട്ടുള്ള ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റിവ്യൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവും വരുന്നുണ്ട്. ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും പക്ക കൊണ്ടുപോക്കോ. നല്ല ആ ഒരു ക്ലാസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഓഫീസ് വെയറിലൊക്കെ നല്ല സൂപ്പർബായിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് കളേഴ്സ് ഇല്ല, പൂക്കളില്ല, ഒരു വെസ്റ്റേൺ സെറ്റപ്പിൽ ജസ്റ്റ് കണ്ടോ. ഒരുപാട് പേര് നമുക്ക് അതുപോലെ വെക്കേഷനൊക്കെ വന്ന് കൊണ്ടുപോകാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ സൂപ്പർ ഐറ്റമാണ്. സ്റ്റാൻഡേർഡ് നിങ്ങൾ നോക്കുന്നുണ്ടോ, അതുപോലെ ക്വാളിറ്റി നോക്കുന്നുണ്ടോ, അതും ബെസ്റ്റ് Affordable പ്രൈസ് ആയിക്കോട്ടെ, അതാണ് നിങ്ങൾക്ക് തരുന്നത്. ജസ്റ്റ് 1255 എന്ന ബെസ്റ്റ് പ്രൈസിനാണ് പ്രോഡക്റ്റ് കിട്ടുന്നത് കേട്ടോ, 1255-ൽ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് ഒരു 43 44 ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത്തും വരുന്നുണ്ട്. 2XL 3XL സൈസും വരുന്നുണ്ട്. ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഫ്ലെക്സിബിൾ ആണ്, ബട്ട് ബനിയൻ സ്റ്റഫ് അല്ല. ഓക്കെ, ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ എന്ന് പറയുമ്പോഴേ കാണുന്നതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. 10,000 ടൈപ്പ് അതൊന്നും പോരാ, നമ്മ കാണാൻ തന്നെ എത്ര ഉണ്ടാവൂലേ.
ആരാധകർ കൂടിയ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഓക്കെ, സൂപ്പർ സംഭവമാണ്.
നമുക്ക് ഡിമാൻഡ് കൂടുന്നവർ നമ്മൾ റേറ്റ് കുറയ്ക്കുക ചെയ്യാറ്. അതേപോലെ 1095 വരുന്ന പ്രൈസ് ജസ്റ്റ് 150 ലെസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഷോപ്പിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്, അത് വേറെ. അത് 1200-നാണ് സെയിൽ ചെയ്യുന്നത്. XL XXL size 55 inch length just 955 കേട്ടോ. ലൈനിങ് അവൈലബിൾ ആണ്, അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ബട്ടൺസ് അവൈലബിൾ ആണ്. ഫീഡിങ് പർപ്പസിന് അവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊരു XL XXL ആണ് ഇതിൻ്റെ size measurement. 55 inch length, full length gown. First one നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് വൺ നമുക്ക് നോക്കിയാൽ ഉണ്ടാവും. എല്ലാത്തിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും ആ ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്നത്. അത് നിങ്ങൾ നോക്കി നോക്കി സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായി, ചിലർക്ക് തെറ്റി പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും ഹാപ്പിയാണ്, അതാണ് രസം. ഇതിൽ നമ്മൾ സന്തോഷമാണ് കേട്ടോ. കാരണം അയച്ചത് അതായിരുന്നു, കിട്ടിയതാണ്. പക്ഷെ കുഴപ്പമില്ല, കാരണം ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് എല്ലാവർക്കും. ആ പ്രൈസ് തന്നെ ഇഷ്ടമായിട്ടുണ്ട്. ബട്ട് നമ്മൾ ഇപ്രാവശ്യം തന്നെ നോക്കി 955 ആക്കിയിട്ടുണ്ട്. ഇതിനെ കുറിച്ച് അറിയില്ലേ എന്ത് മെറ്റീരിയലാന്ന് പറയുന്നത്? ആകെ 995 രൂപ ഉള്ളൂ. വിത്ത് ഇന്നറും ഉണ്ട്. ഇന്നർ ഇതുവരെ വരുന്നു കേട്ടോ. ബട്ടൺസ് ഫുള്ള് നമുക്ക് ഓപ്പൺ ആണ്. നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഉള്ളിൽ നമ്മൾ ഷോർട്ടായിട്ടുള്ള ക്രോപ്പ് ടോപ്പ് യൂസ് ചെയ്തിട്ട് ജീൻ യൂസ് ചെയ്തിട്ട് അതിന് മേലെ ഷ്രഗായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള പ്രൊഡക്റ്റാണിത്. ഷോപ്പിൽ നമ്മളൊരു സിമ്പിളായിട്ട് 1200-ന് കൊടുക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾക്ക് ഞാൻ തരുന്നത് 995, 55 56 inch length, XXL size, എക്സലേർക്ക് വരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ചോദിക്കണ്ട, സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്. ഇതിലിങ്ങനെ നോക്കിയാൽ ഈ ഒരു സംഭവം ഇതിൽ മറ്റേ പോലീസുകാരുടെ സംഭവമൊക്കെ വരുന്നുണ്ട്. നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക, കാരണം ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ അന്ന് കണ്ട വീഡിയോ ആണ്, പക്ഷെ ഓർഡർ ചെയ്യാനായിട്ട് മറന്നു. 4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളങ്ങനെ ചെയ്യേണ്ട, ഇത് ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇന്ന് കണ്ട് നിങ്ങൾക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ, കാരണം അത്രയും നല്ല മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. 995 ഉള്ളൂ. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ഈ ചെറിയ ചെറിയ പ്രൈസിന് തരുന്നത് കേട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, ചെറിയ പ്രോഫിറ്റ്, ബൾക്ക് സെയിൽ കണ്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഓക്കെ, ആൻഡ് ഒരു beige colour. Wow, nice product ആട്ടോ. ഇതിന്റെ ഫുൾ ലെങ്ത് കോഡ് സെറ്റ് ഉണ്ടായിരുന്നില്ല 1095-ല് XXL size. അതിലേതാനും നമ്മ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്കൊക്കെ അത് വീണ്ടും വീണ്ടും മുൻകൂട്ടി പ്രീ ബുക്ക് ചെയ്യുന്നവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഷെയ്ഡ്സുകളൊക്കെ അതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ നോക്കുക, അയച്ചോ കോഡ് സെറ്റ് കേട്ടോ. ആ കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ 49 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, XXL size വരുന്നുണ്ട്, സെയിം മെറ്റീരിയൽ. ഇത് ഏകദേശം ഒരു ബനിയൻ സ്റ്റഫ് പോലെ ഫീൽ ചെയ്യും, പക്ഷെ ഒട്ടി കിടക്കുന്ന മെറ്റീരിയൽ അല്ല. ഓക്കെ, അതിന്റെ ആ ഒരു ഫുള്ള് ആയിട്ടുള്ള സംഭവം നിങ്ങൾ നോക്കിക്കോ. അയ്യോ, ഇതല്ലാട്ട കളറ്, പക്ക pure black, dark black. Dark black അല്ല, തിരിച്ചു വെച്ചോ, വേറെ അതിൽ മഞ്ഞൊന്നും പറയണില്ല. ആ ലൈറ്റിൻ്റെയാണ് അത്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. വൈറ്റ് ഇന്നർ ആണ് ഇതിൽ വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ബട്ടൺസ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. അവിടെ ലൈറ്റ് അടുത്ത് വെച്ച കളറല്ല അത്, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ റിട്ടേൺ അയക്കാം. ഓക്കെ, അതിലിനി നെക്സ്റ്റ് വരുന്നത് ക്രിസ്മസിന്റെ ക്രിസ്മസിന്റെ റെഡ് അതില് നമ്മളെ ഞാനും എടുത്തിട്ടുണ്ട് ഇതിൽ പറഞ്ഞേട്ടാ. നല്ല എയിമുണ്ട് ഇതിടാനായിട്ട്. പിന്നെ ചെറിയ പ്രൈസല്ലേ ഉള്ളൂ, 499. 499-ൽ നമുക്ക് സൈസ് വരുന്നത് എക്സസ് എക്സ്, അതായത് എക്സ്ട്രാ സ്മോള്, പിന്നെ എക്സ്, എക്സ് എന്ന് പറയുന്നത് എക്സ്ട്രാ സ്മോള്, എക്സ്, പിന്നെ മീഡിയം, ലാർജ്, എക്സൽ, അങ്ങനെ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 27 28 ഇഞ്ചിന്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 499. ഇതാണ് മക്കളെ റെഡ്, നല്ല വിക്ടോറിയ റെഡ് കേട്ടോ, ഇതാണ് റെഡ്. പിന്നെ ഇതിലൊക്കെ ഇതിൽ സൈസ് മെഷർമെന്റ്സ് അവൈലബിൾ ആണ്. പിന്നെ നമുക്കിതൊരു 5 സ്ലീവ് പോലെയാണ് വരിക കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് this shade, ഇത് ഒരുപാട് കളറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റ്, ബ്ലാക്ക്, യെല്ലോ ഒക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. ഒക്കെ ഓരോരോരോ പീസുകളൊക്കെ ഉള്ളൂ ഇതിന്. അപ്പൊ പിന്നെ അതിൽ കറക്റ്റ് സൈസ് ബേസ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഈ 3 കളർ മാത്രം കാണിക്കുന്നത്. ഈ റെഡ് ഞാൻ എടുത്തിട്ടുണ്ട്, ഈ കളറും ഞാൻ എടുത്തിട്ടുണ്ട്. പൊളിയായിട്ട് കേട്ടോ, നല്ല കിടിലം മെറ്റീരിയൽ. ഇതൊക്കെ ജെൻസ് ഷോപ്പിൽ ഞങ്ങൾ പോവുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 850 വരും, ഷുവറാണ്. ആ കാര്യത്തിൽ തർക്കമല്ല. കാരണം
കണ്ടോ എന്താ കളർ, എന്താ ഫാബ്രിക്, എന്താ മെറ്റീരിയൽ. ജസ്റ്റ് 499 കേട്ടോ. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട്
പർച്ചേസ് ചെയ്തോ, ഞാൻ ഗ്യാരണ്ടി ആണ്. ഇല്ലെങ്കിൽ തിരിച്ചയച്ചോ, ഇത് പൊട്ട ക്വാളിറ്റി ആണെങ്കിൽ. അത്രയും നമ്മളിനി പറഞ്ഞിട്ടാണ് നമ്മളെ പരിപാടി കേട്ടോ. അടുത്തുള്ളവരാണെങ്കിൽ ഷോപ്പിലേക്ക്. ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ കളക്ഷൻസ് ഒന്നും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോ. കിഡിലം പ്രൊഡക്റ്റുകളാണ് ഇനിയുള്ളത്.